ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിക്കാം. പാപിയുടെ നാശമല്ല, തിരിച്ചു വരവാണ് ദൈവത്തിന് ഇഷ്ടം. അതുപോലെ യേശുക്രിസ്തുവിനെ സ്വീകാര്യമായൊരു ജീവിതം നയിക്കുമെന്ന് നീ പ്രതിജ്ഞ എടുക്കണം. നമുക്ക് നോക്കാം. ദിവ്യകാരുണ്യമായി ഈശോയെ നിന്നിലേക്ക് സ്വീകരിക്കാൻ നീ നിന്റെ ഹൃദയത്തെ അഗാധമായ എളിമയാലും വിനയമുള്ള ബഹുമാനത്താലും പരിപൂർണമായ വിശ്വാസത്താലും ഭക്തിയാലും വിശുദ്ധ നിയോഗത്താലും ഒരുക്കേണ്ടതുണ്ട്. നിന്നെ തന്നെ പരിശോധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കുമ്പസാരിച്ച് ഒരുങ്ങുന്നതാണ് നല്ലത്. നിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള സകല പാപങ്ങളും നീ വെറുത്തുപേക്ഷിക്കണം. യേശുക്രിസ്തുവിന് സ്വീകാര്യമായൊരു ജീവിതം നയിക്കുമെന്ന് നീ പ്രതിജ്ഞയെടുക്കണം. ശരിയായ ആത്മപരിശോധന ഈശോയെ സ്വീകരിക്കാനുള്ള ഒരുക്കമാണ്. അതുപോലെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും വന്നുപോയ എല്ലാ തെറ്റുകളും പരിശോധനയുടെ ഭാഗമാക്കി മാറ്റുക. അലസത, മറ്റുള്ളവരെ നിന്ദിക്കൽ, കുറ്റപ്പെടുത്തൽ, പ്രാർത്ഥിക്കുന്നതിൽ മന്ദത, ഭക്ഷണാസക്തി, സംസാരത്തിലെ അശ്രദ്ധ, ലുബ്ധം, ഇങ്ങനെ നീ എല്ലാ കാര്യങ്ങളും നിന്റെ പരിശോധനയുടെ ഭാഗമാക്കി മാറ്റുക. അവയെല്ലാം തിരുത്തുമെന്ന് നീ ഈശോയോട് പ്രതിജ്ഞ എടുക്കുകയും വേണം. നീ നിന്റെ ജീവിതത്തിൽ ഇന്നു മുതൽ ആത്മീയമായി മെച്ചപ്പെട്ട ഒന്നായിരിക്കും എന്ന് നീ മനസ്സിൽ കരുതുകയും ഈശോയോട് അക്കാര്യം പറയുകയും വേണം. യേശുക്രിസ്തുവിൻ്റെ ബലിയോടൊപ്പം നിന്റെ ജീവിതത്തെ നിരന്തരമായി സമർപ്പിക്കുന്നതിനേക്കാൾ പാപനിർമ്മാർജനത്തിന് മറ്റൊരു ബലിമാർഗമല്ല. വിശുദ്ധ ബൈബിൾ പറയുന്നത് ശ്രദ്ധിക്കുക. ദുഷ്ടരുടെ മരണമല്ല, അവരുടെ ദുഷ്ടതയിൽ നിന്ന് മനസ്സ് തിരിഞ്ഞ് ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വീണ്ടും വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, പശ്ചാത്തപിച്ച് ദൈവസന്നിധിയിൽ വരുന്ന പാപിയുടെ അകൃത്യങ്ങൾ ദൈവം ഓർക്കുകയില്ല എന്നുള്ളതാണ്. അവരുടെ സകല പാപങ്ങളും അവിടുന്ന് അവരോട് ക്ഷമിക്കും. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ആത്മശോധനയോടെ നന്നായി ഒരുങ്ങുക. മാരകപാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, മാരകപാപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ കൊല്ലുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ പറഞ്ഞുവിടുന്ന, ദൈവവുമായി എനിക്ക് ഒരു ബന്ധവുമില്ല, ദൈവവുമായി എനിക്ക് ബന്ധത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളാണ്. തീർച്ചയായും കുമ്പസാരിക്കാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. ലഘുവായ പാപങ്ങളാണെങ്കിൽ നന്നായി മനസ്തപിച്ച് ദിവ്യകാരുണ്യത്തെ സമീപിക്കാവുന്നതാണ്. മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. ഇങ്ങനെ നന്നായി ഒരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നെങ്കിൽ അനവധിയായ അനുഗ്രഹങ്ങൾ ഈശോ നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അഗാധമായ എളിമയോടും പരിപൂർണമായ വിശ്വാസത്തോടും വിശുദ്ധമായ നിയോഗത്തോടും കൂടി അങ്ങയെ ദിവ്യകാരുണ്യമായി എൻ്റെ ഹൃദയത്തിലേക്കും ജീവിതത്തിലേക്കും സ്വീകരിക്കാനുള്ള കൃപ അങ്ങെനിക്ക് നൽകണമേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഭക്തിയോടും ഒരുക്കത്തോടും കൂടെ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.